പക്ഷിവളർത്തലും മുട്ടവ്യാപാരവും ഇറച്ചി വ്യാപാരവും നിരോധിച്ചതോടെ താറാവ് കർഷകർ ആത്മഹത്യയുടെ വക്കിൽ. സർക്കാരിന്റെ നിരോധനം മൂലം ഈ കുടുംബങ്ങളെല്ലാം ആത്മഹത്യയുടെ വക്കിലാണെന്ന് താറാവ് കർഷകരുടെ കൂട്ടായ്മ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പക്ഷിവളർത്തലും മുട്ടവ്യാപാരവും ഇറച്ചി വ്യാപാരവും നിരോധിച്ചതോടെ താറാവ് കർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് താറാവ് കർഷകരുടെ കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അപ്പർ കുട്ടനാടൻ മേഖലയായ ചെന്നിത്തല, പള്ളിപ്പാട്, മാന്നാർ എന്നിവിടങ്ങളിലെങ്ങും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കുട്ടനാടൻ മേഖലയിലെ ചുരുക്കം ചില ഭാഗത്തു മാത്രമായിട്ടുള്ള പക്ഷിപ്പനി കണക്കിലെടുത്താണ് മുട്ട, ഇറച്ചി വ്യാപാരം എന്നിവയുടെ വ്യാപാരം ആലപ്പുഴ ജില്ല മുഴുവൻ സർക്കാർ നിരോധിച്ചത്. പക്ഷിപ്പനി രോഗമില്ലാത്ത മേഖലയിൽ ഈ നിരോധനം ബാധിക്കാതിരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. താറാവ് കൃഷിയും മുട്ട വ്യാപാരവും ഇറച്ചി വ്യാപാരവുമായി ഈ മേഖലയിൽ ആലപ്പുഴ ജില്ലയിൽ മാത്രം ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് നിത്യവൃത്തി കഴിയുന്നത്. ഇതോടനുബന്ധിച്ച് ഈ മേഖലയിൽ ധാരാളം തൊഴിലാളികളും പണിയെടുക്കുന്നുണ്ട്. സർക്കാരിന്റെ ഈ നിരോധനം മൂലം ഈ കുടുംബങ്ങളെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ലോൺ എടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയുമാണ് ഭൂരിപക്ഷം പേരും ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ മാസത്തേക്കല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള ദീർഘകാലയളവിലേക്കാണ് സർക്കാർ നിരോധനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനാൽ സർക്കാർ ഈ നിരോധനം പിൻവലിക്കണമെന്നാണ് താറാവ് കർഷകർ ആവശ്യപ്പെടുന്നത്. തിരുവല്ല മഞ്ഞാടിയിലെ ലാബിൽ പ്രാഥമികമായി പക്ഷിപ്പനി സ്ഥിരീകരിച്ച് ഭോപ്പാലിൽ അയച്ച് ഫൈനൽ റിപ്പോർട്ട് വന്ന് സർക്കാർ ആലോചിച്ച് കള്ളിംഗ് നടത്തുമ്പോഴേക്കും പത്ത് ദിവസം കഴിഞ്ഞിരിക്കും. അപ്പോഴേക്കും ഓരോ കർഷകന്റെയും താറാവ് പകുതിയിൽ കൂടുതൽ ചത്തിരിക്കും. ആയതിനാൽ ഏറ്റവും കൂടുതൽ താറാവ് കർഷകരുള്ള ആലപ്പുഴ ജില്ലയിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കണമെന്നും താറാവ് കർഷകർ ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലയിൽ ചെന്നിത്തല പഞ്ചായത്തിലാണ് ഏറ്റവുമധികം താറാവ് കർഷകരുണ്ടായിരുന്നത്. നൂറിലധികം താറാവ് കർഷകരുണ്ടായിരുന്ന ചെന്നിത്തലയിൽ എഴുപതോളം കർഷകർ മാത്രമാണ് ഇന്ന് ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നത്. സർക്കാർ ഗോഡൌണിലെ ചീത്തയായ അരി കുഴിച്ചു മൂടുന്നതിനു പകരം താറാവ് കർഷകർക്ക് നൽകാനുള്ള നടപടിയാണ് വേണ്ടത്. താറാവ് കർഷകരായ റോയി മാത്യു പറയക്കാട്ട്, സന്തോഷ് വാഴക്കൂട്ടം, ജോസ് കിഴക്കട, മോനിച്ചൻ മൂന്നുതെങ്ങിൽ, കുഞ്ഞൂട്ടി കിഴക്കട, ഷിനു ചാക്കാലയിൽ, സുബിൻ കുഞ്ഞുമോൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.